റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തുന്നതിന്റെ തയ്യാറെടുപ്പുകൾ മോസ്കോ ആരംഭിച്ചെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്. ഡിസംബറിൽ പുടിന്റെ ഇന്ത്യ സന്ദർശനമുണ്ടാകും. റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നതിനെ ചൊല്ലി അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കെതിരെ സമ്മർദ്ദം തുടരുന്നതിനിടയിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തുന്നത്. UN പൊതുസഭയ്ക്കിടെ ഇന്ത്യൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വിവരങ്ങൾ വ്യക്തമാക്കിയത്. പുടിന്റെ ഇന്ത്യ സന്ദർശനം ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ വ്യാപാരം, പ്രതിരോധം, സാങ്കേതിക വിദ്യ സഹകരണം ഉൾപ്പെടെയുള്ള അജണ്ടകൾ ഉൾപ്പെടുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വരുന്ന ഡിസംബറിൽ പുടിന്റെ ഇന്ത്യ സന്ദർശനമുണ്ടാകും. ഞങ്ങൾക്ക് വളരെ വിപുലമായ ഒരു ഉഭയകക്ഷി അജണ്ടയുണ്ട്. വ്യാപാരം, സൈനിക സാങ്കേതിക സഹകരണം, ധനകാര്യം, മാനുഷിക കാര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം, hi tech artificial intelligence, SCO, BRICS ഉഭയകക്ഷി തലങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ അടുത്ത ഏകോപനം എന്നിങ്ങനെ നീളുന്നതാണ് ഈ ബന്ധമെന്നും ലാവ്റോവ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിവ് നയതന്ത്ര കൈമാറ്റങ്ങളുടെ ഭാഗമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ വർഷം റഷ്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ലാവ്റോവ് കൂട്ടിച്ചേർത്തു.